വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. ഏറ്റവും സ്നേഹാദരവുകൾ നിറഞ്ഞ അഭിവന്ദ്യരായ കെ I C ആറിലെ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട മസ്നവി ഉസ്താദ്, ബഹുമാനപ്പെട്ട അമീർ സാഹിബ് ഇരിങ്ങല്ലൂര്, കുറേ നേരമായി ഒരു പത്ത് മിനിറ്റോളമായി ക്ലാസ് റൂമിൽ, പത്ത് മിനിറ്റ് മുമ്പ് ക്ലാസ് റൂമിൽ വരികയും പിന്നീട് ഡി സി ആവുകയോ കാരണത്താൽ ഡി സി ആവുകയോ മറ്റോ ചില കാരണങ്ങളാൽ പുറത്തു പോവുകയും വീണ്ടും അൽഹംദുലില്ലാ ബഹുമാനപ്പെട്ട അമീർ സാഹിബിന്റെ ശക്തമായ ഇടപെടലിലൂടെയാണ് ക്ലാസ്സിലേക്ക് വീണ്ടും കയറാൻ സാധിച്ചത്. അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് പറയാനും അത് ജീവിതത്തിൽ ഏറെ ഉൾക്കൊള്ളാനും നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ച് ഇൻഷാ അള്ളാഹ് സമയം ഒരുപാട് വൈകിയിട്ടുണ്ട്. മാത്രവുമല്ല രണ്ടു മൂന്ന് ദിവസമായി ക്ലാസ് ചില കാരണങ്ങളാലൊക്കെ ഇല്ലാതെ പോയിട്ടുമുണ്ട്. ഒന്ന്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് വളരെ വിനീതമായി ആവശ്യപ്പെടാനുള്ളത്, വളരെ ചെറിയ പ്രായമാണെങ്കിലും നിങ്ങളൊക്കെ കേൾക്കുന്നത് ഒരു കെ പി എം ദാരിമി എന്ന് കേൾക്കുമ്പോൾ ഒരു വലിയ പ്രായമൊക്കെ തോന്നാറും സാധ്യതയുണ്ട്. വളരെ കുറഞ്ഞൊരു പ്രായമുള്ള ഒരാളാണെങ്കിലും കൂടി ചിലപ്പോഴൊക്കെ അസുഖം അല്പം കൂടെ തന്നെ ഉണ്ട്, പ്രയാസമൊന്നുമില്ല, ക്ഷമ ക്ഷമിക്കുന്നുണ്ട്, പ്രയാസമൊന്നുമില്ല. എങ്കിലും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന അസുഖമൊക്കെ ബന്ധപ്പെട്ട് ചിലപ്പോഴൊക്കെ മിസ്സാകുന്നതാണ്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉള്ളവനെ പ്രത്യേകം ഉൾപ്പെടുത്തണമെന്ന് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ആമുഖമായി ഓർമ്മപ്പെടുത്തി വിഷയത്തിലേക്ക് കടക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ദുആയിനേൽപ്പിച്ച എല്ലാ സുഹൃത്തുക്കളുടെയും അവരുടെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു നിറവേ നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. നമ്മെയും അവരെയും അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി അവൻ അള്ളാഹു നമ്മെ കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ച് വിഷയത്തിലേക്ക് തന്നെ ഞാൻ പെട്ടെന്ന് കടന്നു വരികയാണ്. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു, മനുഷ്യന് മുന്നോട്ടുള്ള ഗമനം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്കുള്ള സാമീപ്യം ആഗ്രഹിക്കുന്ന മനുഷ്യൻ, ഏതൊരു മനുഷ്യന്റെയും യഥാർത്ഥ ആഗ്രഹം അള്ളാഹുവിന്റെ സാമീപ്യമാവണം. മറ്റെല്ലാം വരും പോകും എന്നതുപോലെ അള്ളാഹുവിന്റെ സാമീപ്യമാണ് നമ്മുടെ ഏറ്റവും മർമ്മപ്രധാനമായ ലക്ഷ്യവും അടിസ്ഥാനപരമായ വസ്തുതയും. മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചതിന്റെ പിന്നിലുള്ള രഹസ്യം തന്നെ വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ജിന്ന് ഇൻസ് വർഗത്തെ നാം സൃഷ്ടിച്ചിട്ടില്ല എന്നെ ആരാധിക്കുന്നതിന് വേണ്ടിയല്ലാതെ. ഇതിന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ നൽകിയ വിശദീകരണം ലിതഅരിഫൂനി, എന്നെ നിങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയല്ലാതെ. ഖാലിക്കായ റബ്ബിനെ മനസ്സിലാക്കി ഖാലിക്കായ റബ്ബിലേക്കുള്ള സാമീപ്യം കൊതിക്കുക, പ്രതീക്ഷിക്കുക, കാക്ഷിക്കുക, ഇതാണ് ഒരു മനുഷ്യന്റെ, ഒരു മുസൽമാന്റെ യഥാർത്ഥ ബാധ്യത. ഈ ബാധ്യത നിറവേറ്റാൻ ഒരുപാട് കടമ്പകൾ കടക്കണം. വളരെ എളുപ്പത്തിൽ, വളരെ സാഹസ വളരെ എളുപ്പത്തിൽ നടക്കാവുന്ന ഒരു കാര്യമല്ല. അല്പം സാഹസപ്പെടേണ്ട വസ്തുത തന്നെയാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ദീന യുസ്റുൻ, പരിശുദ്ധ ദീൻ എളുപ്പമാണ്. പരിശുദ്ധ ദീൻ എളുപ്പമാണെന്ന് പറഞ്ഞാൽ ഒരു പ്രയാസവും അതിലില്ലെന്നല്ല താല്പര്യം. മറിച്ച് പരിശുദ്ധ ദീൻ എളുപ്പമാകുന്നത് അതുമായി ബന്ധപ്പെടുന്ന ആളുകൾക്ക് വളരെ ഈസിയാണ്. പരിശുദ്ധ നമസ്കാരത്തെക്കുറിച്ച് അല്ലാഹു പറയുന്നു, ഇന്നഹാ ലകബീറത്തൻ ഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. ഭയഭക്തിയുള്ള ആളുകൾക്കല്ലാതെ ഇത് വളരെ പ്രയാസകരമാണ്. അഞ്ചു വക്ത നമസ്കാരം പോലും പ്രയാസകരമാണ്, ഇല്ലാ അലൽ ഖാശിഈൻ, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന ആളുകൾക്കല്ലാതെ. എങ്കിൽ സ്വാഭാവികമായും വളരെ പ്രയാസമില്ലാത്ത യുസ്റായ മതം ഉസ്റായി നമുക്ക് മാറുന്നത്, വളരെ പ്രയാ വളരെ യുസ്റായ മതം ഉസ്റായി മാറുന്നത് പലപ്പോഴും നമ്മുടേതായ ചില പ്രോ പ്രോബ്ലം കൊണ്ടാണ്, നമ്മുടേതായ ചില പരാതികൾ കൊണ്ടാണ്. ഈ ഒരർത്ഥത്തിൽ ഈ ഒരർത്ഥത്തിൽ പരിശുദ്ധമായ യുസ്റാകുന്ന മതം യുസ്റായിട്ട് തന്നെ വളരെ എളുപ്പമായി നമുക്ക് അനുഭവപ്പെടണമെങ്കിൽ അള്ളാഹുവിലേക്കുള്ള സാമീപ്യത്തെ എപ്പോഴും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതൊന്നും പ്രശ്നമേ അല്ല. അതാണ് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവർക്കും വളരെ വളരെ സുപരിചിതമായ ഒരു ഹദീസ്, വളരെ വളരെ സുപരിചിതമായൊരു ഹദീസാണ് മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു രാത്രിയിൽ ഒരു രാത്രിയിലെന്ന പലപ്പോഴായുള്ള രാത്രികളിൽ ഇബാദത്ത് നിന്ന് നമസ്കരിച്ച് തന്റെ കാലുകൾ നീര് കെട്ടുന്നതുവരെ, കാല് നീര് കെട്ടുന്നതുവരെ ആരാധനാനിമഗ്നനായി കിടന്നു കഴിയുമ്പോ ഒരിക്കൽ മഹദി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ പ്രവാചകരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഹബീബേ, പ്രവാചകരെ, അള്ളാഹുവിന്റെ റസൂലേ, അങ്ങേക്കൊരു പാപവും ഇല്ലല്ലോ, അങ്ങയുടെ കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ പാപം അള്ളാഹു പൊറുത്തല്ലോ, താല്പര്യം അങ്ങേക്കൊരു പാപവും ഇല്ലല്ലോ നബിയേ. പാപം ചെയ്യാത്ത പ്രവാചകനെ അങ്ങെന്തിന് പ്രയാസപ്പെടണം? അഞ്ചു വക്ത നമസ്കാരവും അതുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾക്കുമപ്പുറം എന്തിനൊരുപാട് പാതിരാ സമയങ്ങൾ വരെ ആരാധനാനിമഗ്നനായി കാല് കാല് നീര് കെട്ടുന്നതുവരെ എന്തിന് പ്രവാചകരെ ആരാധനയിൽ ഏർപ്പെടുന്നു ചോദിച്ചപ്പോ അവിടുന്ന് ഷഫീഉൽ വറ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ മറുപടി, അഫലാ അകൂനു അബ്ദൻ ശകൂറ.
അഫലാ ഉഹിബ്ബു അൻ അകൂന അബ്ദൻ ശകൂറ, ഞാനൊരു ശുക്റുള്ള അടിമയാകണ്ടേ, നന്ദിയുള്ള അടിമയാകണ്ടേ. മഹാനായ സയ്യിദ്നാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ പറയാറുണ്ടത്രേ, അനമിനൽ ഖലീൽ, ഞാൻ ഖലീലിൽപ്പെട്ട ആളാണ്. എന്താണ് ഖലീൽ? അനമിനൽ ഖലീൽ, ഞാൻ ഖലീലിൽപ്പെട്ട ആളാണ്. ഖലീൽ കുറഞ്ഞത് എന്നാണല്ലോ അർത്ഥം. കുറഞ്ഞ ആളുകളിൽപ്പെട്ടവനാണ് ഞാനെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ. എന്താണ് ഇതിന്റെ ആശയമെന്ന് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ചോദിച്ചപ്പോ അവിടുന്ന് നൽകിയ മറുപടി, വഖലീലും മിൻ ഇബാദിയശ് ശകൂർ. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, എന്റെ അടിമകളിൽ നിന്ന് നന്ദിയുള്ളവർ വളരെ കുറവാണ്. ഈ ഒരു നന്ദിയുടെ ശൈലിയിലേക്ക് അള്ളാഹുവിന്റെ സാമീപ്യം പ്രതീക്ഷിക്കലാണ് ഏതൊരു മുസൽമാന്റെയും ബാധ്യതയെങ്കിൽ അതിനൊരുപാട് കടമ്പകൾ കടക്കണം. ആ കടമ്പകൾക്കുള്ള എളുപ്പ വഴി, അല്ലെങ്കിൽ ആ കടമ്പകൾ എത്തിച്ചേരാനുള്ള വഴിയായി സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു നമുക്ക് ചില വഴികൾ കാണിച്ചു തന്നപ്പോ, മൻ റാമ അൻ യസ്ലുക ത്വരീഖൽ ഔലിയാ ഫൽയഹ്ഫളൻ ഹാദൽ വസായാ ആമിലാ. ഈ ഉപദേശങ്ങൾ സ്വീകരിക്കണേ. ഔലിയാഇന്റെ ത്വരീഖിലേക്ക് പ്രവേശിക്കുന്ന മനുഷ്യനോട് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഉപദേശിച്ചു, ഈ ഒമ്പത് ഉപദേശങ്ങൾ സ്വീകരിക്കണം. ഏതാണ് ഒമ്പത് ഉപദേശങ്ങൾ? ഒമ്പത് ഉപദേശങ്ങളിൽ ഒന്നാമത്തേത് തൗബ. പലപ്പോഴും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ പലപ്പോഴും കേട്ടതാണ്. ഒന്നാമത്തേത് തൗബയാണ്. ഒന്നാമത്തേത് തൗബയാണ്. മൻ റാമ അൻ യസ്ലുക ത്വരീഖൽ ഔലിയാ ഫലിയഹ്ഫളൻ ഹാദിൽ വസായാ ആമിലാ. ഏതായാലും ഒമ്പതാമത്തെ ഒമ്പത് ഉപദേശങ്ങളിൽ ഒന്നാമത്തെ ഉപദേശം തൗബ. തൗബ എന്ന് പറഞ്ഞാൽ അറിയാത്തവർ നമ്മുടെ കൂട്ടത്തിലേ ഇല്ല തന്നെ. തൗബയാണ് മനുഷ്യന്റെ മുന്നോട്ടുള്ള ഗമനത്തിന് ഏറ്റവും അടിത്തറ പാകേണ്ട കർമ്മം. ഫത്തൗബു മിഫ്താഹുൽ ലികുല്ലി ത്വാഅതി വഅസാസു കുല്ലിൽ ഖൈരി അജ്മഅ അശ്മല. തൗബ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്കുള്ള മടക്കമാണ്. ചെയ്തു പോയ പാപത്തെ പാപത്തെക്കുറിച്ചുള്ള ഖേദപ്രകടനത്തോടൊപ്പം ഇനി തെറ്റ് ചെയ്യില്ലെന്ന് തീരുമാനിച്ച് ഭാവിയിൽ ചെയ്തു പോയ ഭൂതത്തിൽ ചെയ്തു പോയ തെറ്റിനെ കുറിച്ച് ഖേദിച്ച് ഇനി തെറ്റ് ചെയ്യില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് റബ്ബിലേക്കുള്ള മടക്കമാണ്. ഇതിനാണ് തൗബ എന്ന് പറയുന്നത്. എങ്കിൽ തൗബ ഒന്നാമത്തേത്. രണ്ടാമത്തേത് മഹാൻ സൂചിപ്പിച്ച് മഹാൻ പറഞ്ഞത് കനാഅത്താണ്, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക. മൂന്നാമത്തേത് സുഹ്ദാണ്, ഭൗതിക പരിത്യാഗമാണ്, പണവുമായി മനസ്സിന്റെ ബന്ധമില്ലായ്മയാണ്, ബന്ധവിച്ഛേദനമാണ്. നാലാമത്തേത് തഅല്ലുമുൽ ഇൽമി ശറഈ, ശറഈയായ ജ്ഞാനം പഠിക്കലാണ്. ശറഈയായ ജ്ഞാനം മഹാനവറുകൾ മൂന്ന് ജ്ഞാനത്തെ പ്രാധാന്യപൂർവ്വം പറഞ്ഞു. ഒന്ന്, മനുഷ്യന്റെ കർമ്മങ്ങളെ ക്ലിയറാക്കി തീർക്കുന്ന ഫിഖഹ്. രണ്ടാമത്തേത് മനുഷ്യന്റെ വിശ്വാസങ്ങൾ ശരിയാക്കുന്ന അഖീദ. മൂന്ന്, മനുഷ്യന്റെ ഹൃദയം ശുദ്ധീകരിക്കുന്ന തസവ്വുഫ്. ഇങ്ങനെ മൂന്ന് ഇൽമിനെ മഹാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തി. ഇത് പഠിക്കൽ അനിവാര്യമാണെന്നും പരിചയപ്പെടുത്തി. അഞ്ചാമത്തേത് സുന്നത്തുകളെ പ്രവാചക ചര്യ ജീവിതത്തിൽ മുറുകെ പിടിക്കുക. ആറാമത്തേതായി മഹാനവറുകൾ നമുക്ക് വേണ്ടി നൽകിയ ഉപദേശം, മഹാനവറുകൾ നൽകിയ ഉപദേശം തവക്കുലാണ്. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, എല്ലാം അള്ളാഹുവിൽ ഏൽപ്പിക്കുക, പടച്ചവനാണ് എല്ലാം എന്നൊരു ധാരണയിലേക്ക് എത്തിച്ചേരുക. പടച്ചവനോട് എല്ലാ കാര്യങ്ങളും പടച്ചവനിൽ തവക്കുലാക്കി സർവകാര്യങ്ങളും റബ്ബിലേക്ക് തവക്കുലാക്കുക. മഹാനായ സുൽത്താനുൽ ആരിഫീൻ അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ചോദിച്ചത്രേ, മിൻ ഐന തഅകുലു, അങ്ങ് എവിടുന്നാ തിന്നുന്നത്, എവിടെ നിന്നാ അങ്ങേക്ക് തിന്നാനുള്ളത് എന്ന് ചോദിച്ചപ്പോ അവിടുന്ന് നൽകിയ മറുപടി, മൗലായ യുത്ഇമുൽ കൽബ വൽ ഖിൻസീർ, എന്റെ രക്ഷാധികാരി നായകൾക്കും പന്നികളെയും ഭക്ഷിപ്പിക്കുന്നുണ്ട്. അഫതറാ അല്ലാ യുത്ഇമ അബാ യസീദ്, അബൂ യസീദിനെ ഭക്ഷിപ്പിക്കൂല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അബൂ യസീദിനെ ഭക്ഷിപ്പിക്കൂല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അബൂ യസീദിനെയും അള്ളാഹു ഭക്ഷിപ്പിക്കും. മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനോട് ചിലർ ചോദിച്ചു, മിൻ ഐന തഅകുൽ, നിങ്ങൾ എവിടെ നിന്നാ തിന്നുന്നതെന്ന് ചോദിച്ചപ്പോ അവിടുന്ന് നൽകിയ മറുപടി, ലൈസ ഹാദൽ ഇൽമു ഇൻദി, ഈ ഇൽമു എന്റെ അടുക്കലുള്ളതല്ല, ഈ ജ്ഞാനം എന്നെ അള്ളാഹു ഭക്ഷിക്കുന്ന എവിടെ നിന്നാണെന്ന് റബ്ബിനോട് ചോദിക്കൂ എന്ന് മഹാന്മാർ പലരും പറഞ്ഞുവെങ്കിൽ തവക്കുൽ പല രൂപത്തിലും തവക്കലുകളുണ്ട്. ഒരു വിഷയത്തിൽ ഏർപ്പെട്ടുകൊണ്ടുള്ള തവക്കുലാണ് നമുക്കൊക്കെ അനിവാര്യമായ, നമുക്കൊക്കെ ബാധിക്കുന്ന തവക്കുൽ. എങ്കിൽ ആ ഒരു തവക്കുൽ റബ്ബിലേക്ക് അർപ്പിക്കണം. പ്രയാസങ്ങൾ വരുമ്പോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ വരുമ്പോ രോഗങ്ങൾ വരുമ്പോ എളുപ്പത്തിൽ ഏതെങ്കിലും രൂപത്തിലേക്ക് ചിന്തിക്കുന്ന ശൈലിയല്ല. ഏതേത് പ്രതി പ്രതിബന്ധങ്ങൾ വന്നാലും പ്രയാസങ്ങൾ വന്നാലും അവ ആ പ്രതിസന്ധികളെയും ആ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പാകപ്പെടുത്തുന്ന തവക്കുൽ നമ്മിലേക്ക് വേണം. അടുത്തതായി മഹാനുപദേശിച്ചത് ഇഖ്ലാസാണ്. കർമ്മങ്ങൾ മുഴുവനും റബ്ബിന്റെ സാമീപ്യത്തിന് മാത്രം. ഏത് കർമ്മങ്ങളും ഏതേത് കർമ്മങ്ങളും നിസ്സാരമോ സാരമോ ആയ കർമ്മങ്ങൾ, അള്ളാഹുവിലേക്ക് അടുക്കുന്ന ഏത് കർമ്മ കർമ്മങ്ങളും ഇബാദത്തുകൾ മുഴുവനും അള്ളാഹുവിന്റെ പ്രീതി ഒന്നുമിന്നു മാത്രം. ജനങ്ങളുടെ പ്രശംസയോ ജനങ്ങളുടെ അംഗീകാരമോ ജനങ്ങൾക്കു വേണ്ടിയോ ഒന്നുമല്ല. സർവതും അല്ലാ. അമലുൽ അജലിന്നാസി ശിർക്കും തർക്കുഹു ലിന്നാസി ദാക്കഹു വരിയാഉ സബഹ്ലലാ. ജനങ്ങൾക്കു വേണ്ടി കർമ്മം ചെയ്യുന്നത് ശിർക്ക്, ജനങ്ങൾക്കു വേണ്ടി കർമ്മം ഉപേക്ഷിക്കുന്നത് റിയാ. രണ്ടും കഷ്ടമാണ്, രണ്ടും ഇഖ്ലാസിന്റെ വിപരീതമാണ്. അതുകൊണ്ട് റിയാ ഇല്ലാത്ത ഇഖ്ലാസുള്ള പ്രവർത്തനം. ഏഴാമത്തെ ഉപദേശം ഇഖ്ലാസ്. എട്ടാമത്തെ ഉപദേശം വളരെ ഗൗരവത്തോടെ നമ്മൾ കേട്ടു, ഉസ്ലത്താണ്. ഉസ്ലത്ത് എന്ന് പറഞ്ഞാൽ അറിയുമല്ലോ, സൃഷ്ടികളുമായി അകന്നു നിൽക്കുക. സൃഷ്ടികളുമായി അകന്നു നിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ തന്നെ രണ്ടു രണ്ട് ദിവസത്തോളം ക്ലാസ്സിൽ നമ്മൾ സമർപ്പിച്ചിരുന്നു. ഇൻഷാ അല്ലാഹ് അതിന്റെ അവസാന ഭാഗത്തേക്കാണ് മഹാന്മാരിൽ ചിലരൊക്കെ ഉസ്ലത്താണ് എല്ലാ അർത്ഥത്തിലും പുണ്യമെന്ന് പറഞ്ഞു. മറ്റു ചിലർ ഇഖ്തിലാത്ത്, ആളുകളുമായി കൂടിക്കലരൽ, നന്മ കൊണ്ട് കൽപ്പിക്കാൻ തിന്മ കൊണ്ട് വിരോധിക്കാൻ കഴിയുന്ന ആളുകൾക്ക് ഇഖ്തിലാത്താണ് നല്ലത്. കാരണം അവർക്കൊരുപാട് ജ്ഞാനങ്ങൾ പകർന്നു കൊടുക്കാൻ, അവരുടെ തിന്മകളിൽ നിന്ന് അവരെ തിന്മയിൽ നിന്ന് രാജിയാക്കാൻ തുടങ്ങിയ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് പാവപ്പെട്ട പാവപ്പെട്ട രോഗികളെ സന്ദർശിക്കാൻ, നിർധനരായ ആളുകൾക്ക് എന്തെങ്കിലും അവൻ നമ്മെ കൊണ്ട് ആവുന്നത് ചെയ്തു കൊടുക്കാൻ, ഇങ്ങനെ തുടങ്ങി ഇഖ്തിലാത്താണ് പുണ്യമെന്ന് പറഞ്ഞു. എന്നാൽ ചില മഹാന്മാർ പറഞ്ഞു നിരുപാധികം, ലക്കിൻ യഖൂലുൽ ബഅദു മിൻ മുതഅഖിരിൽ ഫുളലാഉ ഫുളലാഇ ഉസ്ലതു ദസ്സമാനി മുഫല്ലലാ. എന്നാൽ മുതഅഖിരീങ്ങളായ പണ്ഡിതന്മാരിൽ ചിലര് പറഞ്ഞു, ഉസ്ലത്തു ദസ്സമാൻ, ഈ കാലത്ത് ആളുകളുമായി അകന്നു നിൽക്കൽ ഫുള്ളിലാ ശ്രേഷ്ഠമാക്കപ്പെട്ടിരിക്കുന്നു, മറ്റൊന്നും നോക്കേണ്ടതില്ല, ഇഖ്തിലാത്ത് ചെയ്യേണ്ടതില്ല, ഓരോരുത്തനും അകപ്പെടുകയും ഒറ്റപ്പെടുകയും ജുമുഅ പോലെ നിർബന്ധമായ കടമകളിൽ മാത്രം പങ്കെടുക്കുകയും ചെയ്യുക എന്ന് മഹാന്മാരിൽ ചിലര് പറഞ്ഞു. എന്തേ ന്യായം പറഞ്ഞത്? ഇത് ഈ ന്യായത്തെയാണ് നമ്മൾ വീക്ഷിക്കേണ്ടത്. ഇത് നാദിറുൻ ഹഖ്ഖൻ ഖുലുവ്വു മഹാഫിലി അൻ ഹൗബത്തിൻ ഫൻളുർ ലിനഫ്സിക ആഖിലാ. ഇത് കാരണമെന്തേ? നാദിറുൻ അഹഖ, വളരെ നിസ്സംശയമായി ഉറപ്പിച്ചു പറയാം, നാദിറുൻ ഹഖ, വളരെ അപൂർവമാണ്. ഖുലുവ്വു മഹാഫിലി, ചില സദസ്സുകൾ ഒഴിവാവൽ, അൻ ഹൗബത്തിന് തിന്മയെത്തൊട്ട്, തിന്മയെത്തൊട്ട് ഇന്ന് പല സദസ്സുകളും ഒഴിവാവുക എന്നത് അപൂർവമാണ്. എപ്പോഴാണ് പറയുന്നത്? ഹിജ്റ തൊള്ളായിരത്തിലാണ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഇത് രേഖപ്പെടുത്തുന്നത്. ഖുലുവ്വു മഹാഫിലി, ചില സംഘങ്ങൾ ചില സദസ്സുകൾ ഒഴിവാവൽ അപൂർവമാണ്. അൻ ഹൗബത്തിൻ തിന്മയെത്തൊട്ട്. അതുകൊണ്ട് ഫൻളുർ ലിനഫ്സിക നിന്റെ നഫ്സിനിക്കുള്ള സുരക്ഷാ മാർഗത്തെ നീ കണ്ടെടുത്തോളൂ, നീ ചിന്തിച്ചോളൂ. അതുകൊണ്ട് ഏറ്റവും നല്ലത് ഇഖ്തിലാത്തില്ലാതെ ജനങ്ങളുമായി അകന്നു നിൽക്കലാണെന്ന് ചില പണ്ഡിതന്മാർ നിരുപാധികം പറഞ്ഞു. എന്തേ കാരണം? ഏത് സദസ്സുകളിൽ ചെന്നാലും എന്തെങ്കിലും തിന്മ രൂപത്തിലുള്ള തിന്മകൾ കടന്നു വരുന്നു. എന്നിട്ട് മഹാൻ തന്നെ പറഞ്ഞു, കുല്ലുൽ മആസി കരിയാ വകഗീബതി ഔ നഹ്വി ദാലിക ബിഖ്തിലാത്തിക ഹുസ്സിലാ. കുല്ലുൽ മആസി, എല്ലാ രോഗങ്ങളും എല്ലാ തിന്മകളും, ഏതൊക്കെ രൂപത്തിലുള്ള തിന്മകളാണ്? കരിയാ, റിയാ പോലെ ജനങ്ങൾക്കു വേണ്ടി ചില കർമ്മങ്ങൾ ചെയ്യേണ്ടി വരിക. ഹജ്ജ് ചെയ്യുന്നത് ജനങ്ങൾക്കു വേണ്ടി, ഉംറ ചെയ്യുന്നതും ജനങ്ങൾക്കു വേണ്ടി, ഇൽമ് പറയുന്നതും ജനങ്ങൾക്കു വേണ്ടി, വഅള് പറയുന്നതും ജനങ്ങൾക്കു വേണ്ടി, ഇതുപോലെ ഏതേത് കർമ്മങ്ങൾ ചെയ്യുന്നതും സ്വതക്ക ചെയ്യണമെങ്കിൽ നാലാളറിയണം. നാലാളറിയാത്ത സ്വതക്കക്ക് വലത് കൈ കൊടുത്തത് ഇടത് കൈ അറിയാത്ത സ്വതക്കക്ക് പുണ്യമുണ്ടെന്നെല്ലാവർക്കും അറിയാം. എന്നാൽ പോലും സ്വതക്ക ചെയ്യണമെങ്കിൽ നാലാളറിയണമെന്ന വാശിയാണ്. ഇങ്ങനെ കുല്ലുൽ മആസി കരിയാ വകഗീബത്തി, റിയാ പോലെയുള്ള തിന്മകൾ പോരാവ കഗീബത്തി, മനുഷ്യൻ മുഫ്ലിസായി പോകുന്ന, നാളെ പരലോകത്ത് റബ്ബിന്റെ സമീപമെത്തുമ്പോ ഒരുപാട് കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ ഹബീബ് ചോദിച്ചതുപോലെ അത്തദ്റൂന മനിൽ മുഫ്ലിസ്, ആരാണ് പാപ്പരെന്നറിയോ? സ്വഹാബത്ത് പറഞ്ഞു, ലൈസ ലഹു മാലും വലാ ദീനാ ദിർഹമും വലാ ദീനാർ, ദിർഹമും ദീനാറും ഇല്ലാത്തവനല്ലേ? പ്രവാചകരുടെ മറുപടി അല്ല. ഇവിടെ ഒരുപാട് കർമ്മങ്ങളുമായി പരലോകത്തേക്കെത്തുമ്പോ അവിടെ നോക്കുമ്പോ ഒരു കർമ്മങ്ങളും കാണാനില്ല. ഉള്ള കർമ്മങ്ങളൊക്കെ താൻ ഗീബത്ത് പറഞ്ഞവനിലേക്ക് നീക്കം ചെയ്യപ്പെടുന്ന വളരെ പ്രയാസകരമായ അവസ്ഥ കാണുമ്പോ അവനാണ് മുഫ്ലിസ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞെങ്കിൽ, ആ രൂപത്തിലുള്ള ഗീബത്ത്, റിയാഉം ഗീബത്ത് പോലെയുള്ള അധിക തിന്മകളും ഔ നഹ്വി ദാലിക ബിഖ്തിലാത്തിക ഹുസ്സിലാ, നീ ആളുകളുമായി കൂടിച്ചേരുന്നത് മുഖേന ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ പിൽക്കാല പണ്ഡിതരിൽ ചിലര് പറഞ്ഞു, ഇഖ്തിലാത്തു വേണ്ട, ഉസ്ലത്തുമായി മുന്നോട്ട് പോകൂ. അങ്ങനെ ഉസ്ലത്തുമായി മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. എന്നാലും നന്മ കൊണ്ട് കൽപ്പിക്കാൻ, തിന്മ കൊണ്ട് വിരോധിക്കാൻ കഴിയുന്ന ആളുകൾക്ക്, അതുപോലെ ജനങ്ങൾക്ക് ഇൽമ പഠിപ്പിക്കാൻ, ജനങ്ങൾക്ക് മറ്റു ചില സതുപദേശങ്ങൾ നൽകാൻ, ജന നിർധനരായ രോഗികളായ ആളുകൾക്കുള്ള സഹായഹസ്തങ്ങൾ ചെയ്യാൻ തുടങ്ങിയ ആവശ്യങ്ങൾക്കൊക്കെ ബന്ധപ്പെടുന്നവർക്ക് ഉസ്ലത്ത് വേണ്ട, ഇഖ്തിലാത്ത് ആവാം. എന്നാൽ പോലും ഉസ്ലത്തിനെ മൈൻഡ് ചെയ്യണം. എപ്പോഴും ജനങ്ങളുമായി കടന്നു കുരുളുന്ന അവസ്ഥയിൽക്ക് ചെറിയൊരു മറയെങ്കിലും സൃഷ്ടിക്കപ്പെടണം. അല്ലാതെ തിന്മകളെക്കുറിച്ച് വിലയി വെക്കാതെ ഗീബത്ത്, നമീമത്ത്, റിയാ, ഹസദ് പോലുള്ള വസ്തുതകളെക്കുറിച്ച് ഗൗനിക്കാതെ മുന്നോട്ട് പോകരുത്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാന്മാരായ പലരും പറഞ്ഞിട്ടുണ്ട്, ലിഖാഉന്നാസി ലാ യുഫീ ലിഖാഉന്നാസി ലൈസ യുഫീദു ശൈആ. ജനങ്ങളെ കണ്ടുമുട്ടൽ ഒന്നും നിനക്ക് നൽകിക്കോളണമെന്നില്ല. സിവൽ ഹദിയാനി മിൻ ഖീലിൻ വഖാലി. ഒരുപാട് വേണ്ടാത്ത വർത്തമാനങ്ങൾ കേട്ടുകൊള്ളാം എന്നല്ലാതെ വലിയ നേട്ടങ്ങളൊന്നും കിട്ടൂല. അതുകൊണ്ട് ഫഅഖ്ലിൽ മൻ ഫഅഖ്ലിൽ മിൻ ലിഖാഇൻ നാസി ഇല്ലാ, ജനങ്ങളെ കണ്ടുമുട്ടലിനെ നീ കുറച്ചോ. ഇല്ലാ ലിഅഖ്ദിൽ ഇൽമി ഔ ഇസ്ലാഹി ഹാലി, ഇൽമ സമ്പാദിക്കുന്നതിന് വേണ്ടിയും നിന്റെ നിന്റെ അവസ്ഥകൾ മോശമായ അവസ്ഥകൾ നന്നാക്കുന്നതിന് വേണ്ടിയുമല്ലാതെ നീ ആളുകളുമായി സന്ധിക്കുന്നത് കുറച്ചോ. എങ്കിലെന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജീവിതത്തിലൊരു ചിന്ത വേണം. വിദേശികളായ സുഹൃത്തുക്കളൊക്കെ പലപ്പോഴും ഒറ്റപ്പെട്ടവരായിരിക്കാം. പക്ഷേ ആ ഒറ്റപ്പെടലിലും ചില കൂട്ടുകെട്ടുകൾ കൂടുതലാക്കുകയും പലപ്പോഴും ചില നാട്ടിൽ പല ചിലരൊക്കെ നാട്ടിൽ നിന്ന് വിദേശത്തേക്ക് പോയാൽ നന്നാവുന്നവരുണ്ട്. എന്നാൽ ചിലപ്പോഴെങ്കിലും നാട്ടിൽ നിന്നുള്ള നന്മ പോലും വിദേശത്തേക്കെത്തുമ്പോൾ നഷ്ടപ്പെടാറുമുണ്ട്. കാരണം നാട്ടിൽ ചോദിക്കാനും പറയാനും ഒക്കെ ആളുകളുണ്ടായിരുന്നു, പക്ഷേ അവിടങ്ങളിലെത്തിയപ്പോൾ അതൊന്നുമില്ല. അതിന്റെ പേരിൽ അതൊക്കെ അസ്തമിച്ചു പോകുന്നു.
ഏതർത്ഥത്തിലും ജനങ്ങളുമായി ഒരു അകലം പാലിക്കുന്നത്, ഉസ്ലത്ത് സമീപിക്കുന്നത് വലിയൊരു വലിയ
പുണ്യമുള്ള കാര്യം തന്നെയാണ്. ആ പുണ്യത്തെയും തിരിച്ചറിയണം. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു രണ്ടിനെയും ചേർത്തു പറഞ്ഞിട്ടുണ്ട്. ഉസ്ലത്ത് ആവശ്യമുള്ള ആളുകൾക്ക് തിന്മകൾ ജനങ്ങളുമായി കൂടിക്കലരുന്നത് മുഖേന ഒരുപാട് തിന്മകൾ കടന്നു വരുന്നവന് ഉസ്ലത്താണ് പുണ്യം. അല്ലാത്തവന് ഇഖ്തിലാത്താവാം. പക്ഷേ നന്മകളെ നന്മകളുടെ പ്രചാരണവും തിന്മകളുടെ പ്രതിരോധവും അവൻ ഏറ്റെടുക്കണം. നന്മകളുടെ പ്രചാരണവും തിന്മയുടെ പ്രതിരോധവും അവൻ ഏറ്റെടുക്കണം. അല്ലാത്തവർക്കേറ്റവും പുണ്യം പലപ്പോഴും ഉസ്ലത്ത് തന്നെയാണ്. പള്ളിയിൽ ജമാഅത്തിന് വരിക, അതുപോലെ ജുമുഅക്ക് പങ്കെടുക്കുക, വളരെ അനിവാര്യമായ ഇഖ്തിലാത്തുകൾക്കൊക്കെ പങ്കെടുത്ത് മറ്റുള്ള സമയങ്ങളിലേക്ക് അകന്ന് ജീവിക്കുന്നതായിരിക്കും പുണ്യം. ഏതായാലും പറഞ്ഞു വന്നത് സമയം വൈകിയിട്ടുണ്ട്, ഞാൻ ചുരുക്കുന്നു. ഏതായാലും കൂട്ടുകെട്ടുമ്പോ വളരെയധികം ശ്രദ്ധാപൂർവം നമ്മൾ കൈകാര്യം ചെയ്യണം. ആരെയെങ്കിലും കൂട്ടുകെട്ടി പിഴക്കരുത്. അതാണല്ലോ നമ്മുടെ പദ്യത്തിന്റെ ആദ്യം. ലാ തസ്ഹബൻ മൻ കാന അഹ്ല ബതാലതി വതസാഹുലിൻ ഫിദ്ദീനി ളാക ഹുവൽ ബലാ. ദീനിന്റെ വിഷയത്തിൽ അശ്രദ്ധ അശ്രദ്ധാലുക്കളായ അയകൊയമ്പൻ സ്വീ നയം സ്വീകരിക്കുന്ന ദീനിന്റെ വിഷയം അത്ര ശ്രദ്ധയില്ലാത്ത ആളുകളുമായി നീ കൂടിച്ചേരരുത്. ആ കൂടിച്ചേരൽ വലിയ മുസീബത്താണ് എന്ന് മഹാനവറുകൾ ഓർമ്മപ്പെടുത്തുന്നു. മാത്രമല്ല, മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ട് കാണാം, ഒരാളെ നിനക്ക് തിരിയണമെങ്കിൽ അയാളെ കുറിച്ച് നീ അന്വേഷിക്കണ്ട. അനിൽ മർഇ ലാ തസ്അൽ വസൽ അൻ ഖരീനിഹി, അവന്റെ ചങ്ങാതി ആരെന്ന് ചോദിച്ചാൽ മതി, എന്റെ ചങ്ങാതി ആരെന്ന് നോക്കി എന്നെ വിലയിരുത്താമെന്ന് മഹാന്മാരുടെ ഭാഷ്യം. എന്തേ കാരണം? ഞാൻ എൻ്റെ ചങ്ങാതിയിൽ നിന്ന് പലതും നേടിയെടുക്കും, എൻ്റെ ചങ്ങാതിയിൽ ഞാൻ നേടിയെടുക്കും, അവൻ എന്നിൽ നിന്നും നേടിയെടുക്കും. സ്വാഭാവികമായും തിന്മയായിരിക്കും വളരെ പെട്ടെന്ന് കടന്നു പിടിക്കുക. എന്നിലൊരു നന്മയുണ്ടെങ്കിൽ ആ നന്മ അവനിലേക്ക് പകരുന്നതിനപ്പുറം എന്നിലുള്ള തിന്മയാവാം പലപ്പോഴും അവനിലേക്ക് കടന്നു പോവുക. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ ചിന്തിക്കുമ്പോ, സുഹൃത്തുക്കളെ തെരഞ്ഞെടുക്കുമ്പോ, ആളുകളുമായി കൂട്ടുകൂടാൻ തീരുമാനിക്കുമ്പോ വളരെ ഗൗരവത്തോടെ ആലോചിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പ് സൂചിപ്പിച്ചൊരു ഹദീസ് ഒന്നുകൂടി ആവർത്തിച്ചു ചുരുക്കുന്നു. അൽ മർഉ അലാ ദീനി ഖലീലി, അൽ മർഉ അലാ ദീനി ഖലീലി, ഏതൊരാളും അവന്റെ സുഹൃത്തിന്റെ മതത്തിന്മേലാണ്. ഫലിയൻളുർ അഹദുക്കും മൻ യുഖാലിൽ, നിങ്ങളിൽ ഓരോരുത്തനും ആരെ ഖലീലായി തെരഞ്ഞെടുക്കുന്നുവെന്ന്, ആരെ സുഹൃത്തായി തെരഞ്ഞെടുക്കുന്നുവെന്ന് വളരെ കൃത്യമായി ചിന്തിക്കട്ടെ. വൽതം വൽയൻളുർ അഹദുക്കും, നിങ്ങളിൽ ഓരോരുത്തനും ചിന്തിക്കട്ടെ, മൻ യുഖാലിൽ, ആരെ സുഹൃത്തായി തെരഞ്ഞെടുക്കുന്നുവെന്ന്. ആരെയെങ്കിലും സുഹൃത്തായി തെരഞ്ഞെടുത്താൽ പ്രയാസമാണ്. എപ്പോഴും ഇബാദത്തിന് സഹായകമാകുന്നവരെ സെലക്ട് ചെയ്യണം. അതുകൊണ്ടാണല്ലോ ഭാര്യയെ സെലക്ട് ചെയ്യുന്നിടത്ത് പോലും മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്, നിന്നെ ത്വാഅത്തിൽ സഹായിക്കില്ലെന്ന് തോന്നുന്നുവെങ്കിൽ നീ വിവാഹം കഴിക്കാതെ മാറി നിന്നോളൂ എന്ന് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു ഭാഗത്ത് വത്റുക് മിനൽ അസ്വാജി മമ്മാ സാഅദത് ഫീ ത്വാഅത്തിൻ വഖ്തർ ഗുസൂബൻ ഫാളിലാ, നീ ഇബാദത്തിൽ നിന്നെ സഹായിക്കാതെ അൽ മർഅത്തു സ്വാലിഹയല്ലാത്ത പെണ്ണാണെങ്കിൽ നീ വിവാഹത്തിൽ ഏർപ്പെടാതിരിക്കൽ വരെ പുണ്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞ വിവാഹത്തിൽ ഏർപ്പെടാതെ മറ്റു ചില അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെടുന്ന ആളെ സംബന്ധിച്ചിടത്തോളമല്ല, വലിയ വിവാഹത്തിലേക്കൊന്നും ആവശ്യമില്ല, ഇനി ഒത്ത ചെറിയ ആവശ്യമൊക്കെ ഉണ്ട്, എന്നാൽ പോലും നല്ല വേണ്ട രൂപത്തിൽ പെണ്ണിനെയും കിട്ടുന്നില്ല, എന്നാൽ തൽക്കാലം ഉസ്ലത്തായിരിക്കും. അതുപ്രകാരം ഇങ്ങനത്തെ ഭാര്യയെ സ്വീകരിച്ചാൽ താൻ മോശമാകുമെന്ന് കണ്ടാൽ അതിൽ നിന്ന് വേറിട്ട് നിൽക്കലും അസൂബ് എന്ന് പറഞ്ഞാൽ വിവാഹബന്ധത്തിൽ നിന്ന് മാറി നിൽക്കലാണ് പുണ്യമെന്നൊക്കെ കാണ കാണാം നമുക്ക്. ഏതായാലും പറഞ്ഞു വന്നത്, നമ്മൾ ചേരുന്നത് മുല്ലപ്പെടും മുല്ലപ്പൂമ്പൊടിയേറ്റ് കിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം എന്ന് പറഞ്ഞതുപോലെ നന്മയുമായി ചാരുക, നന്മയോടൊപ്പം ചേരുക. അതാണ് നമ്മളൊക്കെ നമ്മുടെയൊക്കെ ഈ കൂട്ടായ്മ. അള്ളാഹു അങ്ങനെ തന്നെ ഇതിനൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. എൻ്റെ പ്രിയപ്പെട്ട കെ എസ് സി ആറിലെ ഉസ്താദുമാര്, ബഹുമാന്യർ, ബഹുമാനപ്പെട്ട സുഹൃത്തുക്കൾ, മറ്റു പ്രിയപ്പെട്ട റേഡിയോ ശ്രോതാക്കൾ, നമ്മയൊക്കെ ആ ഒരു കൂട്ടായ്മയിലായി അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ ഈ നന്മ പറയലും കേൾക്കലും എല്ലാം അള്ളാഹു അവന് പൊരുത്തപ്പെട്ട കർമ്മമായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട ബിസ്മില്ലാഹി ഉസ്താദിന്റെ ഖിറാഅത്തിന്റെ സമയമായിട്ടുണ്ട്. എളുപ്പത്തിൽ രണ്ട് മിനിറ്റ് കൊണ്ട് ദുആ ചെയ്തു ഞാൻ പിരിയാം. ബഹുമാനപ്പെട്ട മസ്നവി ഉസ്താദ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ട് മൂന്ന് ആളുകൾ പ്രത്യേകം ദുആ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെയും നമ്മുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നിറവേറ്റി തരുമാറാവട്ടെ. നമ്മുടെയും അവരുടെയും രോഗങ്ങൾക്ക് അള്ളാഹു ശിഫാ നൽകുമാറാവട്ടെ. എത്ര പ്രയാസകരമായ രോഗമാണെങ്കിലും ശിഫാ നൽകേണ്ടവൻ അർഹമുർറാഹിമായ റബ്ബേ നീയാണ്. നീ ഞങ്ങളുടെ രോഗങ്ങൾക്ക് ശിഫാ തരണം തമ്പുരാനെ. ശിഫയിൽ ഖൈറില്ലെങ്കിൽ ഞങ്ങൾക്ക് ക്ഷമ പ്രദാനം ചെയ്യണം തമ്പുരാനെ. മരണമിലാ മരണത്തിലാണ് ഖൈറെങ്കിൽ ഈമാൻ സലാമത്തിലായ മരണം ഞങ്ങൾക്കും വേണ്ടപ്പെട്ടവർക്കും ദുആ ഏൽപ്പിച്ചവർക്കും നൽകി അനുഗ്രഹിക്കണം തമ്പുരാനെ. മരിച്ചുപോയ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, വിശിഷ്യ ബാപ്പ തുടങ്ങി ബന്ധപ്പെട്ട നാമുമായി ബന്ധപ്പെട്ട പലരും അർഹമുർറാഹിമായ റബ്ബെ അവരുടെയൊക്കെ ഖബറിടം നീ സ്വർഗ്ഗത്തോപ്പാക്കണം അല്ലാ. വല്ല ശിക്ഷയും അനുഭവിക്കുന്നുവെങ്കിൽ ലഘൂകരിക്കണം തമ്പുരാനെ. ഞങ്ങളും ഒരു കാലം ഈ ഇതുപോലുള്ള മരണം ഞങ്ങൾക്ക് വിധേയമാകുമ്പോൾ ആ വേളയിൽ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പിൻഗാമികളെ നീ തന്നനുഗ്രഹിക്കണം തമ്പുരാനെ. ഞങ്ങളുടെ മക്കളെ, ഭാര്യമാരെ, സന്താനങ്ങളെ നീ സ്വാലിഹീങ്ങളാക്കണം തമ്പുരാനെ. ഞങ്ങളുടെ മക്കളെ ഒന്നും വഴിപിഴപ്പിക്കല്ല തമ്പുരാനെ. മക്കളെക്കുറിച്ച് പലപ്പോഴും വിദേശത്തുള്ള സുഹൃത്തുക്കൾക്കൊക്കെ പലപ്പോഴും മക്കളുടെ കാര്യത്തിൽ, പ്രത്യേകിച്ച് വിശിഷ്യ പെൺകുട്ടികളുടെ കാര്യത്തിലൊക്കെ വലിയ ഭയവും പ്രാളവുമാണ് തമ്പുരാൻ. അർഹമുർറാഹിമായ റബ്ബെ, ഞങ്ങളുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിൽ നീ പെടുത്തണം തമ്പുരാനെ. ഞങ്ങളുടെ ഭാര്യമാരെ വഴിപിഴപ്പിക്കല്ല അല്ലാ. നിന്റെ പൊരുത്തത്തിലും നിന്റെ സ്വീകാര്യതയിലും ഞങ്ങളെ നീ നിലനിർത്തി തരണം തമ്പുരാനെ. ഞങ്ങൾക്ക് അഞ്ചു വക്ത നമസ്കാരം അതാ ആയി അവ്വൽ വക്തിൽ പള്ളിയിൽ വെച്ച് ജമാഅത്തായി നിർവഹിക്കാനുള്ള സാഹചര്യം സിറ്റുവേഷനും എപ്പോഴും നിലനിർത്തി തരണം തമ്പുരാനെ. വിദേശങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന സുബഹിയൊക്കെ ചിലപ്പോഴും ഖളാ ആക്കേണ്ടി വരുന്ന അവസ്ഥകളൊക്കെ ഉള്ള സുഹൃത്തുക്കൾക്ക് വളരെ ഖൈറായ രൂപത്തിൽ അതൊക്കെ നിർവഹിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണം തമ്പുരാനെ. ജോലി സംബന്ധമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സുഹൃത്തുക്കൾക്ക് റബ്ബെ അർഹമായ അവർക്ക് അനുയോജ്യമായ ജോലി നീ എളുപ്പത്തിൽ നൽകണം തമ്പുരാനെ. അവരുടെ പ്രയാസങ്ങൾ എന്താണെങ്കിലും നീ നീക്കി കൊടുക്കണം തമ്പുരാനെ. നാട്ടിലേക്കുള്ള യാത്ര ശരിയാക്കാൻ ദുആ ചെയ്യുന്ന ഒരു സുഹൃത്ത് പ്രത്യേകം വസിയത്ത് ചെയ്തിട്ടുണ്ട്. അർഹമുർറാഹിമായ റബ്ബേ, ആ സുഹൃത്തിന്റെ യാത്ര യാത്രക്കുള്ള എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ നീ അത് പരിഹരിച്ച് എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് വന്ന് കൂട്ടുകുടുംബത്തോടൊപ്പം നല്ല രൂപത്തിൽ കൂട്ടുകുടുംബത്തെ കണ്ട് ജീവിക്കാൻ നീ തൗഫീക്ക് ചെയ്യണം തമ്പുരാനെ. നമുക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കും അർഹമുർറാഹിമായ റബ്ബ് നമ്മെയും അവരെയും കബൂൽ ചെയ്യുമാറാവട്ടെ. ഞാൻ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. പടച്ചോനെ, ജീവിക്കൽ ഖൈറാവുന്ന കാലത്തോളം ജീവിച്ച് ആഫിയത്തോടെ ജീവിച്ച് മരിക്കൽ ഖൈറാവുന്ന നേരത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി മരിക്കാൻ ഞങ്ങളെയും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഉസ്താദുമാർ, ശിഷ്യന്മാർ, കൂട്ടുകുടുംബാദികൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എല്ലാവരെയും നീ ഉൾപ്പെടുത്തണം തമ്പുരാനെ. ഞങ്ങൾക്കും അവർക്കും നീ തൗഫീക്ക് ചെയ്യണം റഹ്മാനെ. വിദേശത്തേക്ക് ജോലി സംബന്ധമായ ആവശ്യത്തിനൊക്കെ പോയ ഒരുപാട് സുഹൃത്തുക്കൾ ദുആ ഏൽപ്പിച്ചിട്ടുണ്ട്. റഹ്മുറാഹിമായ റബ്ബേ, വിസിറ്റിന് പോയിട്ട് ദുആ അവിടെ ജോലി കിട്ടണമെന്നൊക്കെ ആഗ്രഹിച്ച ആൾക്കാരുണ്ട്. അവർക്കൊക്കെ അനുയോജ്യമായ ജോലി നീ തരപ്പെടുത്തി കൊടുക്കണം തമ്പുരാനെ. എല്ലാവരുടെയും മഈശത്ത്, നമ്മുടെയൊക്കെ മഈശത്ത് ഹലാലിലായി നീ മുന്നോട്ട് കൊണ്ടുപോകണം തമ്പുരാനെ. ഹറാമായ ഭക്ഷണം ഞങ്ങളെ കൊണ്ട് കഴിപ്പിക്കല്ല അല്ലാഹ്.
ഹറാമ് ഞങ്ങളെ കൊണ്ട് ഭുജിപ്പിക്കല്ല അല്ലാ. ഞങ്ങളൊക്കെ ദുആയിൽ നീ ഇജാബത്ത് തരണം തമ്പുരാനെ. നിന്നോടല്ലാതെ മറ്റൊരാളിലേക്ക് ഞങ്ങൾക്ക് കരങ്ങൾ ഉയർത്താനില്ല. നിന്നിലേക്ക് ഉയർത്ത് കരം നീ മടക്കല്ല തമ്പുരാനെ. നീ കബൂൽ ചെയ്യണം തമ്പുരാനെ. ദുആയിന് ഇജാബത്ത് നൽകണം അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ ജഅൽനാ ഹാദീന മുഹ്തദീൻ ഗൈറ ളാല്ലീന വലാ മുളില്ലീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം വസല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹി. ഉസ്താദ് നസറുദ്ദീൻ ഫൈസി ഉസ്താദ് ക്ഷമിക്കണമെന്ന് സാന്ദർഭികമായി ആവശ്യപ്പെട്ട് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.